ഹലോ, എല്ലാവർക്കും സുഖമാണല്ലേ അല്ലേ? ഞാനിന്ന് ഇന്നെൻ്റെ കുറച്ച് പൂക്കൾ നല്ലതായിട്ട് വിരിഞ്ഞ് നിൽപ്പുണ്ടേ. ഞാനെല്ലാം കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, വാടാമുല്ല എന്ത് ഭംഗിയിൽ നിൽക്കുന്നു അല്ലേ? ഇതിപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ അങ്ങ് മഴയൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി. കണ്ടില്ലേ, ഇത് നട്ടതല്ല കേട്ടോ, താനേ വീണ്, നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഈ ഒരു ചെടി താനേ വീണ് പൊടിച്ച് നല്ല ഭംഗിയിൽ നിൽക്കും. ഇപ്പോൾ ഓൾമോസ്റ്റ് പൂക്കളൊക്കെ ആയി, ഏകദേശം പൂത്ത് കഴിയാറായി. ഇത് ഒരു സ്റ്റെപ്പ് പൂത്ത് കഴിഞ്ഞാൽ കുറേ നാളിങ്ങനെ നിൽക്കും. പക്ഷെ നല്ല ഭംഗിയാണ് അതിങ്ങനെ നിൽക്കുന്ന കാണാൻ. കണ്ടില്ലേ, ഒരു വളമോ ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് വെള്ളം മാത്രം ഞാൻ വീട്ടിൽ കൊടുക്കും. എപ്പോഴും ഇങ്ങനെ നിറയെ പൂക്കൾ, നിറയെ ബട്ടർഫ്ലൈസ് ഒക്കെ ഇങ്ങനെ വന്ന് നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ ഓണ സീസണൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് വാടാമുല്ലയൊക്കെ ഇങ്ങനെ മുറ്റത്ത് നിറയെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇനി രണ്ടാമത്തത് അതെ ജെണ്ടുമല്ലി. ഇത് കുറേ നാളായി നട്ടിട്ട്, കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസമായി നട്ടിട്ട്. ഇതിങ്ങനെ ഞാൻ റോഡിൽ കൂടെ പോകുമ്പോൾ അവിടെ ഒരു വീടിൻ്റെ പുറത്ത് മതിലിനോട് ചേർന്ന് വരി വരിയായിട്ട് അവർ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരാശ തോന്നി അങ്ങനെ ഒരു പൂ അടിച്ച് മാറ്റി കൊണ്ടുവന്ന് നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഒരെണ്ണം മാത്രമായിട്ട് നട്ടപ്പോൾ അതൊരു പൂത്തു, നല്ല നല്ല പൂക്കളും വന്നായിരുന്നു. പക്ഷെ നല്ല ഭംഗി വന്നില്ലായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ നിറയെ വീഡിയോ എടുത്ത് കുറേ ചെടികളിങ്ങനെ നട്ടു വെച്ചിട്ട് ഇതിപ്പോൾ ഒരു ഇത്രയും മാത്രമേ പൂത്തിട്ടുള്ളൂ. ഒരു രണ്ട് മൂന്ന് നാല് ചെടി പൂ, നാലല്ല മൂന്ന് ചെടി പൂത്തു. ബാക്കി ദേ ഇതൊക്കെ പൂക്കാനുള്ളതാണ് കേട്ടോ. ഓണ ടൈം ആവുമ്പോൾ ഇത് കാണുമെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും ഓണ സീസണായിട്ട് നമ്മുടെ മുറ്റത്ത് ഇത് തൻ്റെ ഓറഞ്ച് കളറാണ്, ഇത് നല്ല മഞ്ഞ. പക്ഷേ ഈ പൂക്കളൊക്കെ നല്ല വലിയ പൂക്കളാണ്, നല്ല മണമാണ്. എപ്പോഴും ഇങ്ങനെ ബട്ടർഫ്ലൈസ് ഇങ്ങനെ പറന്ന് നടക്കുന്നതാണ്. ഞാൻ അപ്പോഴും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഫോൺ എടുത്തിട്ട് വരുമ്പോൾ അത് പറന്നു പോകും, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഇപ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാം, കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ല വെയിലായി പോകും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ അങ്ങ് മടിയും കാര്യങ്ങളും. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം കുറച്ച് വീഡിയോ എടുത്ത് വെക്കാം. കണ്ടില്ലേ, നല്ല ഭംഗിയിലൊക്കെ നിൽപ്പുണ്ട്. നിറയെ പൂക്കൾ വന്നായിരുന്നു.
ഇവിടെ എൻ്റെ റോസ് കളക്ഷനാണ്. ഒരു നാടൻ വെറൈറ്റിയാണ്. പക്ഷേ ഞാനിത് തറയിലാണ് നട്ടു വച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിറയെ എപ്പോഴും ഇതിങ്ങനെ നിറഞ്ഞ് പൂത്ത് ദേ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ, എന്ത് ഭംഗിയല്ലേ. രാവിലെ ആകുമ്പോൾ ഞാൻ എന്നും വന്ന് നോക്കും, നല്ല ഭംഗിയാണ്. ഇത് കണ്ടില്ലേ അടുത്തത്, ഇത് ഞങ്ങളുടെ ദേ ഇതാണ് കുട്ടൂസൻ. ഹായ് കുട്ടൂസാ. ഇത് ഇതും അതുപോലെ തന്നെ തറയിൽ വീണ് പൊടിച്ചതാണ്. ആക്ച്വലി ഇതിങ്ങനെ സിമൻ്റാണ്, ഇവിടെ മൊത്തം ഇങ്ങനെ സിമൻ്റ് ആയതുകൊണ്ട് സിമൻറ്റിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, രണ്ട് തയ്യേ ഉള്ളൂ. പക്ഷെ ഇതിങ്ങനെ പടർന്ന് നിറയെ ഇങ്ങനെ പൂത്തിങ്ങനെ നിൽപ്പുണ്ട്. കണ്ടില്ലേ, നിറയെ പൂവുണ്ട് ഇതിൽ. ആക്ച്വലി ഫ്ലവർ ഷോയ്ക്ക് പൂവിട്ട് നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽപ്പുണ്ട്.